ഏതായാലും ഒരുപാട് പാറകൾ ഇതാ ഇവിടെ ഇനി പൊട്ടിക്കാണ്ട് ആ തലവരെ ഉണ്ട് കേട്ടോ. പണികൾ തകർന്ന പോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല സൗണ്ടാട്ടോ അവിടെ. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് Randathani കഴിയുമ്പോൾ റോയൽപടി ഭാഗത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് മറക്കരുട്ടാ. ഏതായാലും അടുത്ത മാറ്റങ്ങളൊക്കെ ഒന്ന് പോയോക്കാം എന്തൊക്കെയായി എന്നുള്ളത്. അപ്പോൾ ഏതായാലും നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയിട്ടുണ്ട്. ഏതായാലും അവിടെ ഒന്ന് പോയോക്കട്ടെ. ചെറിയൊരു വെളിച്ചക്കുറവൊക്കെ ഉണ്ട്. ഏതായാലും അവിടെ എന്താ മാറ്റങ്ങളൊക്കെ വന്നിങ്ങനെ പോയോക്കാം. ഏതായാലും നമ്മൾ റോയൽപ്പാടി ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കുറച്ചായി അവിടെ പോയിട്ട്. ഏതായാലും ഇവിടെയൊക്കെ ആ ഒഴിഞ്ഞ് കിടക്കാനാണ്. വൺ സൈഡേ ഉള്ളൂ വണ്ടി ഇപ്പം പോണത് കേട്ടോ. ഇവിടെ സർവീസ് റോഡിനവിടെ കുറച്ച് ഭാഗം ലെവലാക്കാണ്ട്. നമ്മളെ ഗാലക്സി ഓഡിറ്റോറിയം ആ ഭാഗത്തേക്ക് പോണ റോഡാണ്. അവിടെ കുറച്ച് ഭാഗത്താണ് മാറ്റി സെറ്റാക്കാണ്ട്. അപ്പോൾ ഈ ഭാഗമാണ് ഇനി വർക്കുകൾ നടക്കാനുള്ളത്. ഇവിടെയൊക്കെ ആ മായിരിക്കാനട്ടാ ആകെ പൊടി മാറി കിടക്കുകയാണ്. ഇവിടെ സർവീസ് റോഡൊക്കെ സെറ്റായിട്ടുണ്ട്. സൈഡ് ഈ സൈഡാണ് ഇനി ശരിയാവുള്ളത്. ഈ സൈഡത്തെ ഓകുപാലാണ് വർക്ക് നടന്നു കൊടുക്കുന്നത്. തകർത്തമായ പണിയാണ് ഇവിടെ. ഈ സൈഡും ഇവിടെ നാളെ കാണിച്ചിരുന്നു, ഇതുവരെ വന്നിട്ടുള്ളൂ. ബാക്കിയതാ ഇവിടെ ഗില്ലൊക്കെ ഇട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് വെളിച്ചക്കുറവാണ്, നല്ല സ്പീഡായിട്ട് പോണേ. ഏതായാലും ഇവിടേക്കൊന്ന് പോയോക്കാം. ആകെ പൊടിയാട്ടോ, ഫുൾ പൊടിയാണ്. ഒന്ന് സ്പീഡാണ് നടക്കണത്, വെളിച്ചക്കുറവായതുകൊണ്ട്. ഈ സൈഡ് സർവീസ് റോഡ് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ സൈഡാണ് ഇവിടെ ഈ പമ്പ് കഴിഞ്ഞ് നമ്മളെ റോയൽപ്പടി ഭാഗം വരെ. അങ്ങനെ മൊത്തത്തിൽ ചേഞ്ചിങ് കിട്ടാ കണ്ടില്ലേ. ഇവിടെ രണ്ട് സൈഡും നല്ല കുറ്റിയൊക്കെ അടിച്ച് കമ്പിയൊക്കെ അടിച്ച് സ്പ്രേ ചെയ്തിട്ടുണ്ട് കണ്ടില്ലേ. രണ്ട് സൈഡും ഇതുവരെ ആയിട്ടുണ്ട്.
നല്ല സെറ്റായി ചെയ്തിട്ടുണ്ട്. അതിൽ അടുത്തൊന്ന് പോയേക്കട്ടെ. അതാണ് സംഭവം കേട്ടോ. നാല് കമ്പി അടിച്ചിട്ടുണ്ട്. പുറത്ത് PVC ഇട്ടിട്ടുണ്ട്. നല്ലോണം മേലെ കമ്പിയും സെറ്റും കാര്യങ്ങളും. നമ്മൾ രണ്ടാഴ്ച മുന്നോട്ട് വന്നിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണ് ഒരുപാട് മാതാണ് കണ്ടില്ല. അവിടെ ആ ഇടിച്ച് നിരത്തി സെറ്റാക്കിയിട്ടുണ്ട്. ഒരു പരുവത്തിലാക്കിയിട്ടാ. ഏകദേശം നല്ല വീതിയായിപ്പോൾ ഏകദേശം. രണ്ടത്താണ്ട് കഴിഞ്ഞ ഉടനെ നമ്മളെ റോയൽപ്പടി ഭാഗത്ത് കണ്ടില്ലേ, അവിടെ നിന്ന് ഇങ്ങോട്ട് നേരെ ഇങ്ങോട്ട് പൂവഞ്ചന ഭാഗത്ത് കിട്ടോ. അവിടെ ഒരു പാലുണ്ട്. മൊത്തത്തിൽ സൈഡ്. അപ്പോൾ സംഭവം അവിടുന്ന് പോതാ ഹോസിട്ടിങ്ങനെ വരികയാണ് കണ്ടില്ലേ. അടുത്ത ഓള് സെറ്റാക്കി കൊണ്ട് കേട്ടോ. അപ്പൊ ഓരോ ഹോള് നല്ല ആഴത്തിലാണ് ചെയ്തിട്ടുള്ളത്. സംഭവം പണി തുടങ്ങി. നല്ല കേരളട്ടത് രണ്ട് വണ്ടിന്റെ ഇവിടെ ആകെ ഹോൾസ് തകർക്കുകയാണ്. അപ്പോൾ സംഭവം ആദ്യം ഹോൾസ് ഇട്ട് പിന്നെ അതിനുള്ളിൽ നല്ല കമ്പി അടിച്ച് കയറ്റി. പിന്നെ ഇതുപോലെ കണ്ടില്ലേ, ഒരു പ്ലേറ്റ് ഇട്ടുകാണ്ട് സംഭവം സെറ്റാക്കി വെൽഡിങ് അടിക്കുകയാണ്. ഇതാണ് പരിപാടി ട്ടോ.
പണികൾ തകർത്തവ നടന്നുകൊണ്ടിരിക്കുക. നല്ല സൗണ്ടാട്ടോ അവിടെ. ഈ ലെവൽക്കാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ നല്ല കമ്പിയൊക്കെ ഇട്ട് സെറ്റാക്കി ഉള്ളിൽ കിട്ടാ മൊത്തത്തിലുണ്ടില്ലേ, നല്ല ഹൈറ്റും ഉണ്ട് ഇവിടെ. നമ്മളെ സർവീസ് റോഡൊക്കെ നല്ല സെറ്റായിട്ടുണ്ട് രണ്ട് സൈഡും. ഈ ഭാഗട്ടോ. നമ്മുടെ ഏകദേശം നല്ല മാന്തി പൊളിച്ച് അവർ പണിക്ക് നിർത്തിയിട്ടുണ്ട്. ഏകദേശം ഇരുത്താനായിട്ടുണ്ട്. അതിൽ ഞാൻ വരാൻ കുറച്ച് വൈകി, ജോലി കഴിഞ്ഞ് അതിൽ വരൊക്കെ നിർത്തിയിട്ട് ഇവിടെ നാട് തല വരെ നമ്മളെ പൂവഞ്ചന റോയൽപ്പാടി പത്ത് വർക്കുകൾ ഇനിയും ഒരുപാട് ബാക്കിയുണ്ട്. അങ്ങനെ ആകെ മാറ്റിമറിച്ചുട്ടാ, കണ്ടില്ലേ? ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മോഡലാണ് ഇവിടെ ആയിട്ടുള്ളത്. അതായത് ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. ഏതായാലും ഒരുപാട് പാറകൾ ഇതാ ഇവിടെ ഇനിയും പൊട്ടിക്കാണ്ട് ആ തലവരെ ഉണ്ട് കേട്ടോ. രണ്ട് സൈഡും ഉണ്ട്. അപ്പോൾ ഇവിടെ ഏകദേശം ഒക്കെ കുറച്ച് ലെവലാക്കി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇനി കുറച്ച് ഭാഗം തന്നെ ഉള്ളൂ, ആ പാലത്തിന് അവിടുത്തെ മാത്രമേ ഉള്ളൂ. ഇവിടെയാണ് ഇപ്പോൾ ഇടിച്ച് നിരത്തണം കേട്ടോ. അപ്പുറത്ത് ഹോസ്റ്റലിൽ എല്ലാ കാര്യങ്ങളും തകർത്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് പരിപാടിയാണ്, ആകെ പൊടി പാട് പരിപാടിയാണ്. അപ്പുറം അപ്പുറം കേട്ടോ.
ആയിട്ട് പൊടിയാണ്, ഒരു സൗണ്ടും കേൾക്കൂല കേട്ടോ. നല്ല ശബ്ദമാണ് ഇവിടെ. ഈ പോയിന്റുകളൊക്കെ ഓസുള്ളതാണ്. ഏതായാലും രണ്ടത്താണി കഴിഞ്ഞ് നമ്മളെ റോയൽപ്പടി ഭാഗത്ത്, പൂവഞ്ചന ഭാഗത്ത് ഒരു ഒന്നൊന്നര വർക്ക് അവിടെ കഴിഞ്ഞ്. നല്ല വീതിയും കാര്യങ്ങളും ഇപ്പുറത്ത് സ്പ്രേ അടിച്ച് സെറ്റാക്കി രണ്ട് കമ്പിയൊക്കെ അടിച്ച് അപ്പുറത്തുള്ള ഹോൾസെയിലും കാര്യങ്ങളൊക്കെയാണ്. കേനാസിയലിന്റെ രാജാവും ടീച്ചറൊക്കെ കടന്നു പോണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. അപ്പോൾ ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചതാണ്. പണിയെല്ലാം തകർത്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ആകെ വെളിച്ചക്കുറവായിട്ടുണ്ട്. ഏതായാലും നമ്മൾ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തന്നിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.